ഫലസ്തീന് 90 മില്യൺ ഡോളർ സഹായവുമായി സൗദി അറേബ്യ രംഗത്ത്. നിലവിൽ നൽകുന്ന സഹായങ്ങൾക്ക് പുറമെയാണിത്. ജോർദാനിൽ വെച്ച് ഫലസ്തീൻ അംബാസിഡർ മുഖേനയാണ് തുക കൈമാറിയത്. ഇസ്രായേൽ യുദ്ധത്തിന് പിന്നാലെ തളർന്ന സാമ്പത്തിക രംഗത്തെ സഹായിക്കുകയാണ് ലക്ഷ്യം. വിവരങ്ങളുമായി റിയാദിൽ നിന്നും മിഷാൽ ചെർപ്പുളശ്ശേരിയാണ് ചേരുന്നത്. മിഷാൽ, എങ്ങനെയാണ് തകർന്ന ഫലസ്തീന് സൗദി കൈത്താങ്ങാവുന്നത്?
ഫലസ്തീൻ ജനതയുടെ പ്രതിരോധ ശേഷി ശക്തിപ്പെടുത്താനും അതുപോലെ തന്നെ ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്കുമായി വീണ്ടും 9 കോടി ഡോളർ കൂടി സാമ്പത്തിക സഹായം നൽകിയിരിക്കുകയാണ് സൗദി. ജോർദാനിലെ സൗദി എംബസിയിൽ വെച്ച് ambassador Prince Mansour bin Khalid bin Farhan ഇന്നലെ ഫലസ്തീൻ ആക്ടിംഗ് ധനമന്ത്രി ഡോക്ടർ ഇസ്തിഫാൻ സലാമക്കാണ് ഈ ഒരു തുക ഔദ്യോഗികമായി കൈമാറിയത്. സ്വതന്ത്ര ഫലസ്തീൻ രാഷ്ട്രം സ്ഥാപിക്കാനുള്ള അവകാശങ്ങൾക്ക് പിന്തുണ തുടരുമെന്നും അദ്ദേഹം ഈ ഒരു അവസരത്തിൽ ഉറപ്പു നൽകുകയുണ്ടായി. ഫ്രാൻസുമായി ചേർന്ന് ന്യൂയോർക്കിൽ നടന്ന ഉന്നതതല അന്താരാഷ്ട്ര സമ്മേളനത്തിലും ദ്വിരാഷ്ട്ര പരിഹാരത്തിനായുള്ള സൗദിയുടെ ശ്രമങ്ങൾക്ക് വിജയകരമായ ഫലങ്ങൾ ലഭിച്ചതായും അദ്ദേഹം ഇതോടൊപ്പം കൂട്ടിച്ചേർത്ത് പറയുകയുണ്ടായി. ഫലസ്തീൻ മന്ത്രി ഡോക്ടർ ഇസ്തിഫാൻ സലാമ സൗദി അറേബ്യയുടെ തുടർച്ചയായ ഇത്തരത്തിലുള്ള സാമ്പത്തിക അതുപോലെ തന്നെ രാഷ്ട്രീയ പിന്തുണക്കും പ്രത്യേക അഭിനന്ദനവും അറിയിച്ചു. ഇസ്രായേലിന്റെ ഏറ്റവും പുതിയ നയങ്ങളുടെ പശ്ചാത്തലത്തിൽ ഫലസ്തീൻ നേരിടുന്ന കടുത്ത സാമ്പത്തിക പ്രതിസന്ധി ലഘൂകരിക്കാൻ ഈ സഹായം ഉപകരിച്ചുവെന്നും അദ്ദേഹം പറഞ്ഞു. ഇതോടൊപ്പം ഗസക്ക് മെഡിക്കൽ ഉപകരണങ്ങൾ, അതുപോലെ ടെന്റുകൾ, വസ്ത്രങ്ങൾ, ഭക്ഷണം, മരുന്ന് തുടങ്ങിയവ പ്രത്യേക ക്യാമ്പുകൾ സജ്ജീകരിച്ച് സൗദി നിലവിൽ വിതരണം ചെയ്യുന്നുണ്ട്. ഈജിപ്തിലേക്ക് ഇത്തരം വസ്തുക്കൾ വിമാനം വഴി എത്തിച്ച് പിന്നീട് അവിടുന്ന് ട്രക്കുകളിലാണ് ഇവ ഗസയിലേക്ക് കൊണ്ടുപോകുന്നത്. ഗസയിലേക്കുള്ള സഹായം തുടരുമെന്ന് സൗദിയിലെ കിങ് സൽമാൻ റിലീഫ് കേന്ദ്രം നിലവിൽ അറിയിച്ചിട്ടുമുണ്ട്.